അധ്യായം നാല് യോനാക്കിത് അത്യന്തം അനിഷ്ടമായി അവന് കോപം വന്നു അവൻ യഹോവയോട് പ്രാർത്ഥിച്ചു അയ്യോ യഹോവേ ഞാൻ എൻ്റെ ദേശത്തായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് ഇത് തന്നെയല്ലയോ അതുകൊണ്ടായിരുന്നു ഞാൻ തർച്ചീസിലേക്ക് ബന്ധപ്പെട്ട് ഓടിപ്പോയത് നീ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദേവുമുള്ള ദൈവമായി അനർത്ഥത്തെക്കുറിച്ച് അനുദിക്കുന്നവനെന്ന് ഞാൻ അറിഞ്ഞു ആകയാൽ യഹോവേ എന്നെ പ്രാണെ എടുത്തുകൊള്ളണമേ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നന്നെന്ന് പറഞ്ഞു നീ കോപിക്കുന്നത് വിഹിതമോയെന്ന് യഹോവ ചോദിച്ചു അനന്തരം യോന നഗരം വിട്ടി എന്ന് നഗരത്തിന്റെ കിഴക്കേവ സ്രുന്നു അവിടെ ഒരു കുടിലുണ്ടാക്കി നഗരത്തിന് എന്ത് ഭവിക്കുമെന്ന് കാണുവോണം അതിന് കീഴ് തണലിൽ പാർത്തു യോനയെ അവന്റെ സങ്കടത്തുനിന്ന് വിടുവാൻറ്റൊക്കെ വേണം അവന്റെ തലയ്ക്ക് തണലായിരിക്കേണ്ടതിന് യഹോവയായും ഒരു ആവണക്ക് കല്പിച്ചുണ്ടാക്കി അത് അവനു മേരെ വളർന്നു പൊങ്ങി യോന ആവണക്ക് നിമിത്തം അത്യന്തം സന്തോഷിച്ചു പിറ്റന്നാൾ പുലർന്നപ്പോൾ ദൈവം ഒരു പുഴുവിനെ കൽപ്പിച്ചാക്കി അത് ആവണക്ക് കുത്തി കളഞ്ഞു അത് വാടിപ്പോയി സുഹൃദിച്ചപ്പോൾ ദൈവം അത്യുഷ്ഠമുള്ള ഒരു കിഴക്കൻ കാറ്റ് കൽപ്പിച്ചു വരുത്തി വേൽ യോനയുടെ തലയിൽ കൊള്ളുകയാൽ അവൻ ക്ഷീണിച്ച് മരിച്ചാൽ കൊള്ളാമെന്ന് നിശ്ചിച്ചു ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നന്നെന്ന് പറഞ്ഞു ദൈവം യോനായോട് നീ ആവണക്ക് നിമിത്തം കോപിക്കുന്നത് വിഹിതമോ എന്ന് ചോദിച്ചതിനാ അവൻ ഞാൻ മരണപര്യന്തം കോപിക്കുന്നത് വിഹിതം തന്നെയെന്ന് പറഞ്ഞു അതിനെ യഹോവ നീ അധ്വാനിക്കുകയോ വളർത്തുകയോ ചെയ്യാതെ ഒരു രാത്രിയിൽ ഉണ്ടായി വരികയും ഒരു രാത്രിയിൽ നശിച്ചുപോകുകയും ചെയ്തിരിക്കുന്ന ആവണങ്ങളെ കുറിച്ച് നിനക്ക് അയ്യോഭാവം തോന്നുമല്ലോ എന്നാൽ വളങ്കയും വിടങ്കയും തമ്മിൽ തിരിച്ചറിഞ്ഞുകൂടാത്ത ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ ചില്ലുവാനും മനുഷ്യരും അനേകം മൃഗങ്ങളുമുള്ള മഹാനഗരമായ നിലവയോട് എനിക്ക് അയ്യോഭാവം തോന്നരുതെന്ന് ചോദിച്ചു